രണ്ട് കേരള കോൺഗ്രസുകൾ ഏറ്റുമുട്ടുന്ന കോട്ടയം മണ്ഡലത്തിന്റെ വിശേഷങ്ങളിലേക്കാണ് നമ്മൾ ഇപ്പോൾ നമ്മൾ ഇനി പോകുന്നത്. ടോബി ജോൺസൺ കോട്ടയത്ത് നിന്ന് തത്സമയ വിവരങ്ങളുമായി ചേരുന്നു. ടോബി, ഇപ്പോൾ ഫ്രാൻസിസ് ജോർജ് പറയുകയുണ്ടായി വ്യക്തിഹത്യ നടക്കുന്നു, അതടക്കമുള്ള ആരോപണങ്ങൾ ഉന്നയിക്കുന്നു ഈ അവസാന മണിക്കൂറിൽ. എന്താണ് പോരാട്ട ചിത്രം?
വേണു, കേരള കോൺഗ്രസുകൾ നേർക്ക് നേർ ഏറ്റുമുട്ടുന്നു. നാല് പതിറ്റാണ്ടിന് ശേഷം ജോസഫ് ഗ്രൂപ്പും മാണി ഗ്രൂപ്പും പരസ്പരം ഏറ്റുമുട്ടുന്നു. അങ്ങനെ വലിയ പ്രത്യേകതകളുണ്ട്. ഒപ്പം തന്നെ കേരളത്തിലെ ഘടകകക്ഷികൾ നേർക്കുനേർ മത്സരിക്കുന്ന ഒരു മണ്ഡലം. അങ്ങനെ വാശിയേറിയ പോരാട്ടമാണ്. റബ്ബർ വിലയിൽ തുടങ്ങിയ ആ ഒരു ആരോപണ പ്രത്യാരോപണങ്ങൾ ഏറ്റവും അവസാനം വരുമ്പോൾ ചില വ്യക്തി അധിക്ഷേപങ്ങളിലേക്ക് പോലും കാര്യങ്ങൾ പോകുന്നു. സോഷ്യൽ മീഡിയയിലൂടെ ഫ്രാൻസിസ് ജോർജിനെ അധിക്ഷേപിക്കാൻ ശ്രമിക്കുന്നുവെന്നാണ് അദ്ദേഹം പറഞ്ഞത്. എന്നാൽ അത്തരത്തിലുള്ള ഒരു തരത്തിലുള്ള നിലപാടുകളും താൻ സ്വീകരിച്ചിട്ടില്ലെന്ന് തോമസ് ചാഴിക്കാടനും പറയുന്നു. എന്തായാലും കേരള കോൺഗ്രസുകളുടെ കരുത്താർക്ക് എന്നത് തെളിയിക്കാൻ വേണ്ടിയുള്ള ഒരു മത്സരം കൂടിയാണ് ഈ കോട്ടയത്ത് നടക്കുന്നത് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ബി ഡി ജെ എസിന്റെ കടന്നുവരവാണ് ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം. ഏകദേശം മൂന്നര ലക്ഷത്തോളം വോട്ടുകളുണ്ട്. ആ വോട്ടുകൾ അവരുടെ പ്രധാനപ്പെട്ട നേതാവായിട്ടുള്ള തുഷാർ വെള്ളാപ്പള്ളി തന്നെ മത്സരിക്കുമ്പോൾ അത് പെട്ടിയിലാക്കാൻ അവർക്ക് സാധിച്ചാൽ അത് ഏത് മുന്നണിയെ ബാധിക്കുമെന്നുള്ള ഒരു ചോദ്യം കൂടി നിലനിൽക്കുന്നുണ്ട്. വിജയത്തിലേക്ക് പോകുമെന്ന് തന്നെയാണ് ബി ഡി ജെ എസ് പറയുന്നത്. എന്നിരുന്നാൽ പോലും ആ ഒരു വോട്ട് പിടിക്കുന്നത് വലിയ നിർണായകമായിട്ടുള്ള കാര്യമാണ്. ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം, കഴിഞ്ഞ തവണ യു ഡി എഫിനൊപ്പം നിന്ന് മത്സരിച്ച തോമസ് ചാഴിക്കാടൻ ഇത്തവണ എൽ ഡി എഫിനൊപ്പമാണ്. പലതവണ എൽ ഡി എഫിനൊപ്പം നിന്ന് മത്സരിച്ച ഫ്രാൻസിസ് ജോർജ് ഇത്തവണ യു ഡി എഫിനൊപ്പമാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. ഘടകകക്ഷികൾ മത്സരിക്കുന്നത് കൊണ്ട് തന്നെ ആവേശം കുറയുമെന്നൊരു തോന്നലുണ്ടായിരുന്നു. പക്ഷേ യു ഡി എഫിൽ കോൺഗ്രസ് ഈ ഒരു കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗത്തിന്റെ പ്രചാരണം ഏറ്റെടുക്കുന്നു. എൽ ഡി എഫിലാകട്ടെ C P M Kerala Congress Mani വിഭാഗത്തിന് പൂർണ്ണ പിന്തുണ നൽകി രംഗത്ത് വരുന്നു. B J P N D എക്ക് വേണ്ടി ബി ഡി ജെ എസ് ആണ് മത്സരിക്കുന്നതെങ്കിലും ബി ജെ പി സജീവമായിട്ട് രംഗത്ത് വരുന്നു. അങ്ങനെ കാടിളക്കിയുള്ള ഒരു പ്രചരണത്തിലേക്ക് കാര്യങ്ങൾ പോകുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിച്ചത്. അതിന്റെ ഒരു കൊട്ടിക്കലാശത്തിലേക്ക് ഇന്ന് വരുന്നു. ഇന്ന് നമ്മൾ നോക്കുകയാണെങ്കിൽ യു എൽ ഡി എഫ് സ്ഥാനാർത്ഥിയുള്ളത് പുതുപ്പള്ളി മണ്ഡലത്തിലാണ്. ഏറ്റവും കൂടുതൽ വോട്ട് യു ഡി എഫ് പ്രതീക്ഷിക്കുന്ന ഒരു നിയോജക മണ്ഡലമാണ് പുതുപ്പള്ളി. അവിടെ കഴിഞ്ഞ തവണ നമ്മൾ കണ്ടതാണ് ഉപതെരഞ്ഞെടുപ്പിൽ മുപ്പത്തി ഏഴായിരം വോട്ടിന്റെ ഒരു ഭൂരിപക്ഷം ചാണ്ടി ഉമ്മൻ നേടി. അത്തരത്തിൽ ഒരു ഭൂരിപക്ഷത്തിലേക്ക് പുതുപ്പള്ളിയിൽ എത്താൻ സാധിക്കുമെന്ന് യു ഡി എഫ് പ്രതീക്ഷിക്കുമ്പോൾ ഇന്ന് അവസാന ദിവസം എൽ ഡി എഫ് സ്ഥാനാർത്ഥി തോമസ് ചാഴിക്കാടൻ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നത് പുതുപ്പള്ളി മണ്ഡലത്തിലാണ്. അതേസമയം യു ഡി എഫ് സ്ഥാനാർത്ഥിയെ നോക്കുകയാണെങ്കിൽ ഏറ്റുമാനൂർ പോലെ എൽ ഡി എഫിന് കരുത്തുള്ള ഒരു മണ്ഡലത്തിൽ അവിടുന്ന് കിട്ടാവുന്ന വോട്ടുകൾ സമാഹരിക്കാനുള്ള ഒരു നീക്കം നടത്തുന്നു. അതുകൊണ്ട് തന്നെ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയുള്ളത് ഇന്ന് ഏറ്റുമാനൂർ മണ്ഡലത്തിലാണ്. ഏറ്റുമാനൂർ മണ്ഡലത്തിന്റെ വിവിധ മേഖലകളിൽ പര്യടനം നടത്തി ഏകദേശം അഞ്ചു മണിയോടുകൂടി ഇവിടെ എത്താനാണ് സ്ഥാനാർത്ഥി തീരുമാനിച്ചിരിക്കുന്നത്.
ശരി,
മറ്റ് സ്ഥാനാർത്ഥികളും ഇവിടേക്ക് എത്തും. അങ്ങനെ ഈ കോട്ടയം തിരുനക്കര മൈതാനത്ത് കൊട്ടിക്കലാശം അതിന്റെ ആവേശത്തിലേക്ക് എത്താൻ ഇനി മണിക്കൂറുകൾ മാത്രമേ ബാക്കിയുള്ളൂ. വേണു.
ടോബി ജോൺസണാണ് കോട്ടയത്തു നിന്നുള്ള വിവരങ്ങൾ നൽകിയത്.